ഇസ്രായേലും ഇറാനും തമ്മിൽ ഉടലെടുത്തതായ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ അറബ് രാജ്യങ്ങളെ നിലക്ക് നിർത്താൻ വേണ്ടി, നശിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ തന്ത്രങ്ങൾ ഇസ്രായേൽ മുൻകാലങ്ങളിൽ സ്വീകരിച്ചിട്ടുണ്ട്, നടപ്പിലാക്കിയിട്ടുണ്ട് എന്ന കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൽ ഇന്നലെ നമ്മൾ പ്രതിപാദിച്ച കാര്യം ഇസ്രായേലിൻ്റെ അന്ധകവിത്തുകളെ കുറിച്ചാണ്. എന്താണ് ഈ അന്ധകവിത്തുകൾ എന്ന് നോക്കാം. ജൂതന്മാർ ബുദ്ധിമാന്മാരാണ്. മനുഷ്യകുലത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ളവർ യഹൂദികളാണ് എന്ന് പോലൊക്കെ പറയാറുണ്ട്. ബുദ്ധിശക്തിയും ചിന്താശക്തിയുമൊക്കെ എല്ലാ മനുഷ്യർക്കും ഒരുപോലെയാണ്. എന്നാൽ അത് ഉപയോഗിക്കുന്നിടത്താണ് ഒരുത്തൻ ബുദ്ധിമാനാണോ അല്ലയോ എന്ന് സമൂഹം വിലയിരുത്തുന്നത്. നമ്മുടെ മനസ്സിലൊരാശയം വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനു വേണ്ടി 24 മണിക്കൂറും പ്രവർത്തിക്കുക, ഒരു വർഷം മുഴുവൻ പ്രവർത്തിക്കുക, ചിലപ്പോൾ വർഷങ്ങളോളം അതിൻ്റെ പിറകെ നടന്ന് നമ്മുടെ സ്വപ്നം സാക്ഷാത്കരിക്കുക. അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. നേരെ മറിച്ച് ഒരാശയത്തെക്കുറിച്ച് കുറച്ചു കാലമൊക്കെ ചിന്തിച്ചായി ഇത് നടക്കാൻ പോകുന്നില്ല എന്ന് മനസ്സിലാക്കി പെട്ടെന്ന് തിരിച്ച് നടക്കുന്നവരും അതിൽ നിന്ന് പിന്മാറുന്നവരുമുണ്ട്. എന്നാൽ ആദ്യം പറഞ്ഞ ഗണത്തിൽ പെടുന്നവരാണ് യഹൂദന്മാർ. അവരൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പിറകെയായിരിക്കും അവരുടെ ബുദ്ധി മുഴുവൻ. അങ്ങനെയാണ് ഏറ്റവും ബുദ്ധിയുള്ള വിഭാഗം യഹൂദന്മാരാണ് എന്ന ഒരു നിലയിലേക്ക് അവർ വന്നിട്ടുള്ളത്. ഏതായാലും ലോകത്താകമാനം ചിതറിക്കിടന്നിരുന്ന യഹൂദികൾ പശ്ചിമേഷ്യയിൽ വന്ന് പലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്ത് അധിനിവേശം നടത്തി പലസ്തീനികളെ പുറത്താക്കി ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യം സ്ഥാപിച്ചു. പശ്ചിമേഷ്യ എന്ന് പറഞ്ഞാൽ ഒരു വരണ്ട ഭൂപ്രദേശമാണ്. ഭൂരിഭാഗം പ്രദേശങ്ങളും മരുഭൂമികളാണ്. അങ്ങനെയുള്ള മരുഭൂമിയിൽ പിൽക്കാലത്ത് യഹൂദികൾ സ്വർണം വിളയിക്കുന്നതാണ് നമ്മൾ കണ്ടത്. എന്ന് പറഞ്ഞാൽ മരുഭൂമികളെ അവർ കൃഷിയിടങ്ങളാക്കി മാറ്റി. അതിനുവേണ്ടി അവരുടെ ബുദ്ധിയുള്ള ശാസ്ത്രജ്ഞന്മാർ നിരവധി ഗവേഷണങ്ങൾ നടത്തി. അങ്ങനെ ആരും തിരിഞ്ഞു നോക്കാത്ത മരുഭൂമിയിൽ വലിയ കാർഷിക വിപ്ലവം നടത്തിയവരാണ് യഹൂദന്മാർ. അങ്ങനെ ഒരു കാലത്ത് മരുഭൂമിയായി കിടന്നിരുന്ന ഈ പ്രദേശങ്ങളിൽ വലിയ കാർഷിക മുന്നേറ്റം നടക്കുകയും അവിടെ വിവിധ ഇനം വിത്തിനങ്ങൾ ഇറക്കി തക്കാളി, ഗോതമ്പ്, ഓട്സ് ഇതൊക്കെ കൃഷി ചെയ്ത് ലോകത്തെ ഞെട്ടിച്ച ഒരു പ്രവൃത്തി ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി.
ഇത് ചുറ്റുമുള്ള അറബ് രാജ്യങ്ങളൊക്കെ കൗതുകത്തോടെയും അത്ഭുതത്തോടെയും നോക്കിക്കണ്ടു. ഈ സാഹചര്യം മുതലെടുത്തുകൊണ്ടാണ് ഇസ്രായേൽ തങ്ങളുടെ കൃഷി ഇനങ്ങൾ അറബികൾക്ക് വിതരണം ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഗുണമേന്മയുള്ള വിത്തിനങ്ങൾ, അത് ഗോതമ്പാകട്ടെ, ഓട്സ് ആവട്ടെ, തക്കാളിയാകട്ടെ, കിയാറാകട്ടെ, മറ്റേതുമാകട്ടെ, അങ്ങനെയുള്ള ഗുണമേന്മയുള്ള വിത്തിനങ്ങൾ ഇസ്രായേലുകാരെന്ത് ചെയ്തു? ചുറ്റുമുള്ള അറബ് രാജ്യക്കാർക്ക് വിതരണം ചെയ്തു. അപ്പോൾ ഈ കൃഷി ഇനങ്ങൾ കൃഷി ചെയ്തുകൊണ്ട് അറബികൾ ആദ്യകാലത്ത് വൻ ലാഭം കൊയ്തെടുക്കുകയും ചെയ്തു. എന്നാൽ ചില വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇസ്രായേൽ കൊടുത്തുവിട്ടതായ ഈ അന്തക വിത്തുകൾ അതിൻ്റെ തനി സ്വഭാവം കാണിച്ചു. ഈ വിത്തുകൾ കൃഷി ചെയ്ത കൃഷിഭൂമികളെല്ലാം ക്രമേണ തരിശു നിലങ്ങളായി മാറി. മണ്ണിൻ്റെ ഫലപുഷ്ടി പൂർണ്ണമായി നഷ്ടപ്പെട്ടു. അങ്ങനെ ഒന്നിനും പറ്റാത്ത വരണ്ട മരുഭൂമിയായി അറബ് രാജ്യങ്ങളിലെ കൃഷിയിടങ്ങൾ പിൽക്കാലത്ത് മാറ്റപ്പെട്ടു. അവർക്ക് കൃഷി ചെയ്യാനേ പറ്റാത്ത ഒരവസ്ഥ വന്നു ചേർന്നു. ഈ കൃഷിയിടങ്ങളൊക്കെ വരണ്ട ഭൂമിയായി ഒന്നിനും പറ്റാത്ത തരിശു ഭൂമികളായി മാറി. എന്താണ് കാരണം? ഇസ്രായേൽ കരുതിക്കൂട്ടി പ്ലാൻ ചെയ്ത് തയ്യാറാക്കിയ ഒരു പദ്ധതിയാണ് ഇത്. അവർ അറബികൾക്ക് വിതരണം ചെയ്തിട്ടുള്ളതായ ഈ അന്തകവിത്തുകൾ ഉപയോഗിച്ച് അറബികളുടെ കൃഷിയിടങ്ങളെ അവർ നശിപ്പിച്ചു കളഞ്ഞു. അറബ് രാജ്യങ്ങളുടെ കാർഷിക മേഖലയുടെ നട്ടെല്ല് ഇതിലൂടെ ഒടിച്ചു കളയാൻ അവർക്ക് സാധിച്ചു. ഇതാണ് അന്തകവിത്തിൻ്റെ ചരിത്രം. ഈ ഒരു അന്തകവിത്തിൻ്റെ ചരിത്രം മാത്രമല്ല, മറ്റു പല കുതന്ത്രങ്ങളും ഈ യുദ്ധത്തിനപ്പുറം അറബികളെ തകർക്കാൻ വേണ്ടി ഇവർ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. ചിലതൊക്കെ അവർ പ്രാവർത്തികമാക്കിയിട്ടുണ്ട്, ചിലതെല്ലാം ഇനി ഭാവിയിൽ നമ്മൾ കാണാൻ പോകുന്നതേ ഉള്ളൂ. അതേക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാവുന്നതാണ്.